നമസ്കാരം. Higher Secondary Malayalam ക്ലാസ്സുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആദ്യത്തെ ഒരു യൂണിറ്റ് മുഴുവനും പഠിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ യൂണിറ്റ് തനതിടം എന്നുള്ളതാണ്. അതിനകത്ത് ഉണ്ണായി വാര്യർ എഴുതിയ നളചരിത മാട്ടക്കഥയിൽ നിന്നുള്ള ഒരു ഭാഗം കേശിനി മൊഴി എന്നുള്ള പാഠം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. പിന്നെ അഗ്നിവർണ്ണന്റെ കാലുകൾ എന്ന കാവാലം നാരായണ പണിക്കർ എഴുതിയ നാടകം പഠിച്ചു. അത് കഴിഞ്ഞിട്ട് കലാമണ്ഡല ഹൈദരലിയുടെ ആത്മകഥയിൽ നിന്നുള്ള ഒരു ഭാഗം പദത്തിൻ്റെ പഥത്തിൽ, അതും തനതിടം എന്നുള്ള യൂണിറ്റിലാണ് നിങ്ങൾ പഠിച്ചത്. അങ്ങനെ കേരളീയ സാഹിത്യത്തിലും കലാരംഗത്തും തനതായ ഇടം നേടിയ കൃതികളെയൊക്കെയാണ് നിങ്ങൾ പരിചയപ്പെട്ടത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു ലേഖനമാണ്. എം എൻ കാരശ്ശേരി എഴുതിയ mappilappattilekeraliyatha എന്ന ഒരു ലേഖനം. അപ്പം മാപ്പിളപ്പാട്ടുകൾ കേരളത്തിൻ്റെ തനതായ ഒരു സാഹിത്യരൂപമായി മാറി. ആ സാഹിത്യരൂപത്തിൻ്റെ കേരളീയത എന്ന അംശത്തിനാണ് ഈ ലേഖനത്തിൽ എം എൻ കാരശ്ശേരി ഊന്നൽ നൽകുന്നത്. മാപ്പിളപ്പാട്ടുകൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, കലോത്സവ വേദികളിലൊക്കെ കേട്ടിട്ടുണ്ട്, ചിലപ്പോൾ പാടിയിട്ടുണ്ടാകും. കഴിഞ്ഞ വർഷം പ്ലസ് വൺ ക്ലാസ്സിൽ മുഹിയുദ്ദീൻ മാല എന്ന ഒരു മാപ്പിളപ്പാട്ട് നിങ്ങൾ പഠിച്ചു, ഖാസി മുഹമ്മദ് എഴുതിയ. നമുക്ക് കിട്ടിയിട്ടുള്ളതിൽ വെച്ച് കാലം കൃത്യമായി രേഖപ്പെടുത്തിയ ആദ്യത്തെ അറബി മലയാള കൃതിയാണ് മുഹിയുദ്ദീൻ മാല. ആയിരത്തി അറുന്നൂറ്റി ഏഴിലാണ് അത് എഴുതിയിരിക്കുന്നത്, കോഴിക്കോടുകാരനായ ഖാസി മുഹമ്മദ്. അതിൽ ബാഗ്ദാദിൽ ജീവിച്ചിരുന്ന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജിലാനി എന്ന ഒരു സൂഫി ശ്രേഷ്ഠൻ്റെ അപദാനങ്ങൾ വാഴ്ത്തുന്നതാണ്. നിങ്ങൾ പഠിച്ചു. ഇപ്പോൾ നമുക്ക് പഠിക്കാനുള്ളത് പുലിക്കോട്ടിൽ ഹൈദർ എന്ന മാപ്പിളപ്പാട്ട് കവിയുടെ കൃതികളിലെ കേരളീയതയെക്കുറിച്ചാണ്. എം എൻ കാരശ്ശേരി ഈ ലേഖനത്തിൽ പറയുന്നത് പുലിക്കോട്ടിൽ ഹൈദർ എന്ന മാപ്പിളപ്പാട്ട് കവിയുടെ കൃതികളിലെ കേരളീയതയെക്കുറിച്ചാണ്. പുലിക്കോട്ടിൽ ഹൈദറിൻ്റെ കാലം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃതികളെയൊക്കെ സമാഹരിച്ച് പുലിക്കോട്ടിൽ കൃതികൾ എന്ന പേരിൽ എം എൻ കാരശ്ശേരി ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ ലേഖനം എഴുതിയിരിക്കുന്ന എം എൻ കാരശ്ശേരി മുഹിയുദ്ദീൻ നടുക്കണ്ടിയിൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. അപ്പം അദ്ദേഹം ചാനൽ ചർച്ചകളിലൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് സുപരിചിതനായിരിക്കും.
പ്രശസ്തനായ നിരൂപകനാണ്, അതുപോലെ പ്രഭാഷകനാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ മലയാള വിഭാഗം മേധാവിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വേറെയും കൃതികളുണ്ട്. നവതാളം, മാരാരുടെ കുരുക്ഷേത്രം, ഉമ്മമാർക്ക് വേണ്ടി ഒരു സങ്കട ഹർജി, ബഷീറിൻ്റെ പൂങ്കാവനം, ഇസ്ലാമിക രാഷ്ട്രീയം വിമർശിക്കപ്പെടുന്നു, കുഞ്ഞുണ്ണി ലോകവും കാലവും, കുഞ്ഞുണ്ണി ലോകവും കോലവും, പുലിക്കോട്ടിൽ കൃതികൾ എന്ന ഒരു അദ്ദേഹത്തിൻ്റെ പുലിക്കോട്ടിലിൻ്റെ കൃതികളെ സമാഹരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പുലിക്കോട്ടിലിൻ്റെ കൃതികളിലെ കേരളീയതയെക്കുറിച്ച് ആണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹം എഴുതിയിരിക്കുന്നത് മാപ്പിളപ്പാട്ടുകളാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളാദ്യം എന്താണ് മാപ്പിളപ്പാട്ടുകളെന്ന് നമുക്ക് ആദ്യം നോക്കാം, അല്ലേ? അതായത് അതൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു സാമുദായിക ഭാഷാ ഭേദമാണ്, സാമുദായിക വാമൊഴി ഭേദം എന്ന് നമുക്ക് പറയാം. നമ്മുടെ മാതൃഭാഷയായ മലയാളത്തിന് പലതരം ഭേദങ്ങളുണ്ട്, ഭാഷാ ഭേദങ്ങൾ. അതിന് പല കാരണങ്ങളുണ്ട്. കാലം കൊണ്ട് ഭാഷയ്ക്ക് മാറ്റമുണ്ടാകും, ദേശം മാറുന്നതനുസരിച്ച് ഭാഷ ഭാഷയ്ക്ക് മാറ്റമുണ്ടാകും, സമുദായം മാറുന്നതനുസരിച്ച് ഭാഷയ്ക്ക് മാറ്റമുണ്ടാകും. ചില ഉദാഹരണങ്ങളിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാലം കൊണ്ട് എങ്ങനെയാണ് ഭാഷയ്ക്ക് മാറ്റം ഉണ്ടാകുന്നത്? അതായത് പണ്ട് ഉപയോഗിച്ചിരുന്ന പല പദങ്ങളും ഇന്ന് ആ അർത്ഥത്തിലാവില്ല ചിലപ്പം ഉപയോഗിക്കുന്നത്. പഴയ കാലത്ത് മലയാളത്തിൽ മോതിരം എന്ന അർത്ഥത്തിൽ ആഴി എന്നൊരു പദം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതിൻ്റെ അർത്ഥം മാറി, സമുദ്രം എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ മേക്ക് എന്ന് പറഞ്ഞാൽ മേക്ക് വശം എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ് വശം എന്നായിരുന്നു അർത്ഥം. അതുപോലെ തന്നെ വര എന്ന് പറഞ്ഞാൽ മല എന്നാണ് അർത്ഥം. ഇന്നിപ്പം ലൈൻ എന്നാണ് അല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ മലയുടെ താഴ്ഭാഗം എന്ന അർത്ഥത്തിൽ താഴ്വര എന്നുള്ള ആ ഒരു പ്രയോഗം ശ്രദ്ധിച്ചാൽ തന്നെ നമുക്കത് മനസ്സിലാവും. അതുപോലെ തന്നെ വരയാടെന്ന് പറയുന്നത് മലയിൽ കാണപ്പെടുന്ന ആടാണ്, അല്ലാതെ വര അതിൻ്റെ ദേഹത്തുണ്ടോ എന്ന് നോക്കിയാൽ ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ കാലം മാറുന്നതനുസരിച്ച് ഭാഷയ്ക്ക് ഇത്തരം മാറ്റങ്ങൾ ധാരാളം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ദേശം മാറുന്നതനുസരിച്ചുകൊണ്ട് വാമൊഴിയിൽ ഭാഷാഭേദങ്ങൾ. മലബാർ, കൊച്ചി, തിരുവിതാംകൂർ പ്രദേശങ്ങളിലുള്ള വാമൊഴിക്ക് നല്ല വ്യത്യാസമുണ്ട്. വടക്കേ മലബാറിലൊക്കെ ഇല ചാടിക്കളയി എന്ന് പറഞ്ഞാൽ ഇല എറിഞ്ഞു കളയുമെന്നാണ് അർത്ഥം. തിരുവിതാംകൂറിലുള്ളവർക്ക് അത് കേട്ടാൽ മനസ്സിലാവില്ല, ചിരി തന്നെ തോന്നുക. അതുകൊണ്ടാണ് നാടകം, സിനിമ, മറ്റ് സാഹിത്യ രൂപങ്ങളിലൊക്കെ ഇത്തരം സംസാര ഭാഷ കാണുമ്പം പലപ്പോഴും വേറെ ദേശക്കാർക്ക് അത് തമാശ ഉണ്ടാവുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ കാലം മാറുന്നതനുസരിച്ച് ഭാഷയിൽ മാറ്റം ഉണ്ടാകുന്നു, ദേശം മാറുന്നതനുസരിച്ച് ഭാഷയിൽ മാറ്റം ഉണ്ടാകുന്നു. ഇനി സമുദായം മാറുന്നതനുസരിച്ചും ഉണ്ട് ആ മാറ്റം.
അതായത് ആളുകളുടെ ജീവിത രീതി, മതവിശ്വാസം, ആചാരാനുഷ്ഠാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടാണല്ലോ സമുദായം രൂപപ്പെടുന്നത്. ഇപ്പൊ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട നമ്പൂതിരിമാർ ഉപയോഗിച്ചിരുന്ന ഭാഷ മറ്റു സമുദായത്തിൽപ്പെട്ടവർക്ക് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. മാത്രമല്ല, ജനാധിപത്യം വരുന്നതിന് മുമ്പ് മേൽജാതിക്കാരെന്ന് സ്വയം വിശേഷിപ്പിച്ചിരുന്നവരോട് കീഴ്ജാതിക്കാരെന്ന് പറഞ്ഞിരുന്നവർ ആചാരം പറയണമായിരുന്നു. അതുപോലെ കീഴ്ജാതിക്കാരെന്ന് പറഞ്ഞിരുന്നവർ അവർക്ക് തങ്ങളുടെ വീടിനെ കുറിച്ച് വീടെന്ന് പറയാൻ പറ്റില്ല, കുപ്പമാടം എന്ന് പറയണമായിരുന്നു. ഇപ്പോൾ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട നമ്പൂതിരിമാർ ഉപയോഗിച്ചിരുന്ന ഭാഷയ്ക്ക് നമ്പൂതിരി ഭാഷയെന്നും മലബാറിലെ മുസ്ലിങ്ങൾ ഉപയോഗിച്ചിരുന്ന ഭാഷയ്ക്ക് മാപ്പിള ഭാഷയെന്നും ഒക്കെ പേര് വരാനുണ്ടായ കാരണമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സമുദായം എങ്ങനെയാണ് ഭാഷയെ സ്വാധീനിക്കുന്നതെന്ന് പറഞ്ഞതാണ്. അപ്പം ഇതുവരെ പറഞ്ഞത് വാമൊഴിയിലുള്ള ഭേദങ്ങളെക്കുറിച്ചാണ്. വാമൊഴി എന്ന് പറഞ്ഞാൽ സംസാര ഭാഷ. ഇനി വരമൊഴിയിലുമുണ്ട് ഈ വ്യത്യാസം. വരമൊഴി എന്ന് പറഞ്ഞാൽ ലിഖിത ഭാഷ, എഴുതുന്ന ഭാഷ. അതായത് പണ്ട് മലയാളത്തിൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ലിഖിത സാഹിത്യകൃതി എന്ന് പറയുന്നത് രാമചരിതമാണ്. ചീരാമൻ എഴുതിയ രാമചരിതം. ആ രാമചരിതം അതുപോലെയുള്ള തിരുനിഴൽമാല, ആ കൃതികളിലൊക്കെ പാട്ടുപ്രസ്ഥാനത്തിൽപ്പെട്ട കൃതികളാണ്. അതിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഭാഷ തനി ദ്രാവിഡ പദങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. പിന്നീട് ഉണ്ണുനീലി സന്ദേശം, ഉണ്ണിയാടി ചരിതം ഈ കൃതികളൊക്കെ വരുമ്പോൾ ഭാഷയിൽ മലയാളവും സംസ്കൃതവും കൂടിച്ചേരുന്നുണ്ട്. അത് മണിപ്രവാളം എന്നാണ് പറയുക. അപ്പം ഞാൻ ഈ ദ്രാവിഡ ഭാഷകൾ മാത്രം ഉപയോഗിച്ചിരുന്ന രാമചരിതത്തിലെ ഒരു പാട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം അതിലെ ഭാഷ എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാനാണ്. കാനനങ്ങളിലരൻ കളിറുമായി കരുണിയായി കാർന്നെടും കണ്ണുമ തമ്മിൽ വിളയാടി നടൻ രണ്ടാനനം വടിവുള്ളാന വടിവായി അവതരിത്താതിയേ നല്ല വിനായകൻ എൻമുരമലനെ ഞാനിതെன்று തുനിയിன்றതിനൻ മാനതമെന്നും നാളതാർ തന്നിൽ നിരന്തരമിരുന്തരുൾ തെളിന്തൂനമറ്ററിവെനിക്കു വന്നുദിക്കും വണ്ണം ഉഴിയേഴിലും നിറൈന്ത മറഞ്ഞാന പൊരുളേ. അപ്പോൾ ഇതാണ് രാമചരിതത്തിലെ ഭാഷ. തനി ദ്രാവിഡ, അന്നത്തെ കേരള ഭാഷ, തമിഴിൻ്റെ സ്വാധീനമുണ്ട്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇനി ഉണ്ണുനീലി സന്ദേശത്തിൽ വരുമ്പോഴേക്കും സംസ്കൃതവും മലയാളവും കൂടി ചേരുന്നൊരു ഭാഷയാണ്, മണിപ്രവാളമാണ്. ഞാൻ അതിലുള്ളൊരു ഉദാഹരണം പറഞ്ഞുതരാം. കച്ചയ്ക്കൊക്കെ കതിനനെ മുറിച്ചുച്ചകേർ ദിഗ്ഗജേന്ദ്രാനച്ചോ ശിവ ശിവ മഹാഘോരമോരോ യുഗാന്തേ.
പച്ചച്ചോരിക്കളി വെതുവെതക്കോരി ആരക്കുടിച്ചോരെച്ചിൽ കിണ്ണം തവ വിയതിതം ദേവി തുഭ്യം നമസ്തേ. അപ്പോൾ ആ ഭാഷയിലെ വ്യത്യാസം എളുപ്പം മനസ്സിലായി കാണും അല്ലേ? നേരത്തെ പറഞ്ഞത് ഗണപതി സ്തുതിയാണ്, വിനായകനെ സ്തുതിക്കുന്നതാണ്. ഇതിനകത്ത് സന്ധ്യാകാശത്തെ വർണ്ണിക്കുന്നതാണ്. അപ്പോൾ ഭാഷയിലുള്ള ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി അത് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് പറഞ്ഞു വന്നതിലേക്ക് വരാം. അപ്പോൾ ഒരു മിശ്ര ഭാഷയാണ് ഉണ്ണുനീലി സന്ദേശത്തിലുള്ളതെന്ന് പറഞ്ഞല്ലോ, അതിന് മണിപ്രവാളം എന്ന് പറയും. അപ്പം അത്തരത്തിലുള്ള ഒരു സമാന്തരമായ മണിപ്രവാളമാണ് അറബി മലയാളം എന്ന് പറയാം. അറബി മലയാളമുണ്ട്. മലയാള ശബ്ദങ്ങൾ എഴുതാൻ പാകത്തിൽ അറബി ലിപി പരിഷ്കരിച്ചുണ്ടാക്കിയ ഒരു ലിപിയാണ് അറബി മലയാളം എന്ന് പറയുന്നത്. അപ്പം അറബി ലിപിയെ പരിഷ്കരിച്ചുണ്ടാക്കിയ ലിപിയെ അറബി മലയാള ലിപി എന്ന് പറയും. ആ അറബി മലയാള ലിപിയിൽ എഴുതപ്പെട്ട സാഹിത്യകൃതികളെയാണ് അറബി മലയാള സാഹിത്യം എന്ന് പറയുക. അപ്പം അറബി മലയാള സാഹിത്യത്തിൽ ഗദ്യവുമുണ്ട് പദ്യവുമുണ്ട്. പദ്യത്തിനാണ് ഏറെ പ്രചാരം. അങ്ങനെ അറബി മലയാള സാഹിത്യത്തിലുള്ള പദ്യകൃതികളെയാണ് മാപ്പിളപ്പാട്ടുകളെന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അറബി മലയാളം എന്ന് പറയുന്നത് ഒരു മിശ്രഭാഷയാണ്. നമുക്കൊരു സമാന്തര മണിപ്രവാളം എന്ന് പറയാം. അറബിയും മലയാളമുണ്ട്, വേറെയും ഭാഷാപദങ്ങളുണ്ട്, അത് പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ അതിനകത്ത് മലയാളം എഴുതുന്നതിന് വേണ്ടി അറബി ലിപി പരിഷ്കരിച്ചൊരു പ്രത്യേക ലിപിമാല, അടയാളങ്ങളൊക്കെ നൽകിയിട്ട് ഒരു ലിപിമാല ഉണ്ടാക്കി. അതിനെ അറബി മലയാള ലിപി എന്ന് പറയും. അപ്പൊ അറബി മലയാള ലിപിയിൽ എഴുതപ്പെട്ട സാഹിത്യത്തിനെ അറബി മലയാള സാഹിത്യം എന്ന് പറയും. അറബി മലയാള സാഹിത്യത്തിൽ ഗദ്യവുമുണ്ട് പദ്യവുമുണ്ട്. അതിൽ പദ്യത്തിനാണ് ഏറെ പ്രചാരം. അറബി മലയാള സാഹിത്യത്തിലുള്ള പദ്യ സാഹിത്യത്തെയാണ് മാപ്പിള പാട്ടുകൾ എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഏതാണ്ട് ഒരു അഞ്ചാറ് നൂറ്റാണ്ട് കാലത്തെ ചരിത്രം അതിനുണ്ട്. അപ്പൊ നമുക്ക് ഒരു അഞ്ച് നൂറ്റാണ്ട് മുമ്പുള്ള കൃതികൾ വരെ കിട്ടിയിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി ഏഴിൽ എഴുതിയ ഖാസി മുഹമ്മദ് എഴുതിയ മുഹിയുദ്ദീൻ മാലയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതിൽ വെച്ച് കാലം രേഖപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തെ അറബി മലയാള കൃതി. അതിനു മുമ്പും കൃതികൾ ഉണ്ടായിരുന്നിരിക്കണം. കാരണം എം എൻ കാരശ്ശേരി തന്നെ പറയുന്നുണ്ട്, മുഹിയുദ്ദീൻ മാലയിലെ ഭാഷ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും അത് നല്ലവണ്ണം തഴക്കം വന്ന മുറ്റിയ ഭാഷയാണെന്നാണ്. എന്ന് വെച്ചാൽ അതിനു മുമ്പും അറബി മലയാളത്തിൽ കൃതികൾ ഉണ്ടായിട്ടുണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിന് മുമ്പും അറബി മലയാള കൃതികൾ ഉണ്ടായിരുന്നു എന്നാണ് ഭാഷാ സാഹിത്യ ചരിത്രകാരന്മാരൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഒരു അഞ്ച് നൂറ്റാണ്ട് കാലത്തെ പഴക്കം അതിന് അവകാശപ്പെടാൻ പറ്റും. അപ്പോൾ ഈ അറബി മലയാളത്തിന് ആ പേര് വന്നത് എന്തുകൊണ്ടാണ്? അതിനൊരു ചരിത്രമുണ്ട്, അത് പറയാം. ഒരു ചരിത്ര പശ്ചാത്തലം. അതായത് അറബികൾ ഇവിടെ കച്ചവടത്തിന് വേണ്ടി നമ്മുടെ രാജ്യത്ത് വന്നു. അത് നിങ്ങൾക്കറിയാമല്ലോ, കോളനികളൊക്കെ സ്ഥാപിച്ചു. അപ്പോൾ കച്ചവട താല്പര്യാർത്ഥം വന്ന അറബികൾ അവരുടെ സൗകര്യത്തിന് വേണ്ടി ഉണ്ടാക്കിയൊരു ഭാഷയാണെന്നാണ്. അപ്പോൾ ഈ അറബികൾ കേരളീയരുമായിട്ടൊരു സാമൂഹ്യ ബന്ധം സ്ഥാപിച്ചു. അപ്പോൾ ഇവിടെയുള്ള സ്ത്രീകളെ അവർ വിവാഹം ചെയ്തു. അപ്പോൾ അങ്ങനെ അറബികൾ കേരളത്തിലുള്ള സ്ത്രീകളെ വിവാഹം ചെയ്തപ്പോൾ ഇവിടെയുള്ളവർ അവരെ ബഹുമാനാർത്ഥം മാപ്പിള എന്ന് വിളിച്ചു എന്നാണ്. മാപ്പിള എന്ന വാക്കിന് മണവാളൻ, ജാമാതാവ്, സംബന്ധക്കാരൻ എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ പുതുമണവാളൻ എന്ന അർത്ഥത്തിൽ പുതുമാപ്പിള എന്നിപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഈ അങ്ങനെ മാപ്പിള എന്ന് വിളിക്കപ്പെട്ട ആ ഒരു വിഭാഗം അവരുപയോഗിച്ച ഭാഷയ്ക്ക് മാപ്പിള മലയാളം എന്ന പേരായി. പിന്നെ ഭാഷാ ചരിത്രകാരന്മാർ പറയുന്നത് വേറൊരു മാപ്പിള എന്നത് മഹാപിള്ള എന്നത് ലോപിച്ച് വന്നൊരു പദമാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും ബഹുമാന സൂചകാർത്ഥം ഇവിടെയുള്ളവർ അവരെ മാപ്പിള എന്ന് വിളിച്ചു. അവരുപയോഗിച്ചിരുന്ന ഭാഷയ്ക്ക് മാപ്പിള മലയാളം എന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ അറബി മലയാളം എന്ന് പറയുമ്പോൾ അതിനകത്ത് അറബി പദങ്ങളുമുണ്ട്, മലയാള പദങ്ങളുമുണ്ട്. ആ അറബി പദങ്ങൾ അവർക്ക് അത് മാത്രം ഉപയോഗിച്ചാൽ ഇവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ മലയാളം അവർക്ക് പഠിക്കണം. അപ്പോൾ മലയാളവും അറബിയും കൂടെ ചേർന്നിട്ട് ഒരു മിശ്ര ഭാഷ ഉണ്ടാക്കിയെന്നാണ്. അപ്പോൾ അതിൽ ഉണ്ടായിട്ടുള്ള മാപ്പിള പാട്ടുകൾക്ക് ഒരു പ്രത്യേകമായ ചാരുതയും ആ നാട്ടിൻ്റേതായൊരു ജീവിതത്തിൻ്റെ വശ്യ സൗന്ദര്യവും ഒരു അതിൻ്റെ നാടിൻ്റെ ജീവിത രീതിയുടെയും സംസ്കാരത്തിൻ്റെയും പ്രത്യേകതകളും ഒക്കെ ഉണ്ടായി. താളവും പ്രാസവും ഈണവും ജീവിത രീതിയുടെ പ്രത്യേകതകളും ഭാഷയുടെ ലാളിത്യവും ഭാഷയുടെ സൗന്ദര്യാത്മകതയും ഒക്കെ പ്രതിഫലിക്കുന്ന പാട്ടുകളാണ് ഈ മാപ്പിളപ്പാട്ട്. ഈ മാപ്പിളപ്പാട്ടുകൾ എന്ന് പറയുമ്പോൾ അത് നാടോടിപ്പാട്ടുകൾ ആണ് എന്നൊരു ധാരണയുണ്ട്. പക്ഷെ അത് ശരിയല്ല. നാടൻ പാട്ടുകൾ ആരെഴുതിയെന്നോ ഏത് കാലത്താണത് രചിക്കപ്പെട്ടതെന്നോ കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റില്ല. അത് ചുണ്ടുകളിൽ നിന്ന് ചുണ്ടുകളിലേക്ക് പകർന്ന് പാടിപ്പാടി ആളുകൾ സ്വായത്തമാക്കിയതാണ്. പിന്നീടത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പക്ഷേ മാപ്പിളപ്പാട്ടുകളാണെങ്കിൽ അതാരാണ് എഴുതിയത്, ഏത് വർഷമാണ് എഴുതിയത് എന്നൊക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
നാടൻ പാട്ടുകളുടെ ഗാനാത്മകത ഇതിലുണ്ട്. അതിൻ്റെ ഒരു താളവും പ്രാസവും ജീവിതത്തിൻ്റെ ചടുലമായ വിവരണങ്ങളും ഒക്കെ ഇതിനകത്ത് കാണാം. സാമൂഹികമായ ജീവിത പരിതോവസ്ഥകളൊക്കെ ചിത്രീകരിക്കുന്ന നാടൻ പാട്ടിനെ പോലെ തന്നെയാണ് മാപ്പിളപ്പാട്ടിൻ്റെയും അവതരണവും മറ്റും. പക്ഷെ അങ്ങനെ ഒരു സാദൃശ്യം അതിനകത്ത് ഉണ്ട് എന്നുള്ളത് നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല. അതവിടെ നിൽക്കട്ടെ. കേരളത്തിലെ ഇതര പ്രദേശങ്ങളിലുള്ള മുസ്ലിങ്ങളെ അപേക്ഷിച്ച് മലബാറിലെ മുസ്ലിങ്ങളുടെ ഭാഷയ്ക്കും ജീവിത രീതിക്കും ഒക്കെ വ്യത്യാസമുണ്ടായിരുന്നു. അത് മലബാറിലെ മുസ്ലിങ്ങൾ അവരുടെ ജീവിത രീതിയിലും ആചാരാനുഷ്ഠാനങ്ങളുടെ കാര്യത്തിലായാലും ഭാഷയുടെ കാര്യത്തിൽ സാഹിത്യത്തിൻ്റെയും കലാരൂപങ്ങളുടെ കാര്യത്തിലും ഒക്കെ ഏറെ വ്യത്യസ്തരായിരുന്നു. മുസ്ലിങ്ങൾ മതതീക്ഷ്ണതയുള്ളവരായിരുന്നു. അപ്പം മതവിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് മലയാള ഭാഷ അപര്യാപ്തം എന്നവർക്ക് തോന്നി. അതുകൊണ്ടാണ് അറബി മലയാളത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നത്. ഇപ്പോൾ മലയാള ശബ്ദങ്ങൾ രേഖപ്പെടുത്താൻ അറബി ലിപിയിലാണ് അവർ എഴുതിയത്. മാത്രമല്ല ചില അടയാളങ്ങളൊക്കെ കൂട്ടിച്ചേർത്തു. അറബി മലയാളം എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ ലിപിമാലയുണ്ടാക്കി. ആ ലിപിയിലുണ്ടായ സാഹിത്യമാണല്ലോ അറബി മലയാള സാഹിത്യം എന്ന് നമ്മൾ പറഞ്ഞത്. അപ്പം അതിനകത്ത് അറബി ഭാഷയുണ്ട്, മലയാള ഭാഷയുണ്ട്. കൂടുതലും തദ്ദേശീയമായ ഭാഷകളാണ്. വേറെ ധാരാളം ഭാഷകളുടെ മിശ്രണമാണ് അറബി മലയാളം. ഏതൊക്കെ ഭാഷ അതിലുണ്ടെന്ന് പറയാം. മലയാളം, തമിഴ്, കന്നഡ, ഉറുദു, ഹിന്ദി, സംസ്കൃതം, പേർഷ്യൻ, അറബി, ഇത്രയും ഭാഷകൾ വേറെയും ഭാഷകളുടെ ഒരു സമ്മിശ്രണമാണ്. പക്ഷെ കൂടുതലും ഉപയോഗിച്ചിരുന്നത് അറബിയും മലയാളവുമാണ്. ഇപ്പോൾ വിവിധ ഭാഷകളിൽ നിന്നുള്ള പദങ്ങൾ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ തന്നെ, ഭാഷകൾ സ്വാധീനിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ സംസ്കാരത്തിൻ്റെ ഒരു സമ്മിശ്രണം കൂടെ അവിടെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അറബികളുടെ സംസ്കാരവും കേരളീയരുടെ സംസ്കാരവും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു ഭാഷ ഉണ്ടാകുന്നത്. പിന്നെ ഈ മതവിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് മലയാള ഭാഷ അപര്യാപ്തമായിരുന്നു എന്ന് പറഞ്ഞില്ല, അവർക്ക് അങ്ങനെ തോന്നി. മാത്രമല്ല നബി നബിവാക്യങ്ങളും ഖുറാൻ വാക്യങ്ങളും ഒക്കെ രേഖപ്പെടുത്തുന്നതിന് ഈ ഭാഷ മതിയാവില്ല എന്നവർക്ക് തോന്നി. മലയാളത്തിൽ മതവിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ശരിയല്ല എന്നൊരു അന്ധവിശ്വാസം കൂടി അക്കാലത്ത് മുസ്ലിങ്ങളുടെ ഇടയിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് പുതിയൊരു ലിപിമാല ഉണ്ടാക്കിയെടുക്കുന്ന സാഹചര്യം. ഇപ്പോൾ അറബി മതപണ്ഡിതന്മാരൊക്കെ ചേർന്നിട്ടാണ് ആ ഒരു ലിപിമാലയും അതിനൊരു സാഹിത്യമൊക്കെ ഉണ്ടാക്കുന്നത്. മതപാഠശാലകളിൽ ഇപ്പോഴും അറബി മലയാളം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മതവിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ചാണല്ലോ. അപ്പോൾ മതവിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഈ ഒരു ഭാഷ രൂപപ്പെടുത്തിയെടുത്തു. പിന്നെ അറയ്ക്കൽ രാജവംശവും അലിമരയ്ക്കാന്മാരുടെ പരമ്പരകളുമൊക്കെ തന്നെ ഈ അറബി മലയാളത്തെയും അറബി മലയാള സാഹിത്യത്തെയും പരിപോഷിപ്പിക്കുന്നതിൽ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഷയ്ക്ക് കാലം ചെല്ലുന്നതനുസരിച്ച് മാറ്റമുണ്ടായിക്കൊണ്ടിരുന്നു. സംസ്കാരങ്ങളുടെ സമന്വയം അറബി മലയാളത്തിലൂടെ രേഖപ്പെടുത്താൻ തുടങ്ങി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ചുരുക്കത്തിൽ ഇവിടെ കച്ചവടത്തിന് വേണ്ടി വന്ന അറബികൾ കേരളവുമായൊരു സാമൂഹിക ബന്ധം സ്ഥാപിക്കുകയായിരുന്നു. അങ്ങനെ അവർക്ക് കച്ചവട ആവശ്യങ്ങൾക്ക് വേണ്ടിയും പിന്നീട് മതപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയും അറബി മലയാളം എന്നൊരു പുതിയ ലിപിമാല രൂപീകരിക്കേണ്ടി വന്നു. അപ്പോൾ ആ അറബി മലയാളം എന്ന ലിപിയിൽ രേഖപ്പെടുത്തപ്പെട്ട സാഹിത്യകൃതികളെ അറബി മലയാള സാഹിത്യം എന്ന് പറയും. അതിൽ ഗദ്യ സാഹിത്യവുമുണ്ട്, പദ്യ സാഹിത്യവുമുണ്ട്. പദ്യശാഖയ്ക്കാണ് ഏറെ പ്രാമുഖ്യം. അതിലെ പദ്യസാഹിത്യത്തിനെയാണ് മാപ്പിളപ്പാട്ടുകളെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞല്ലോ. ഇനി ഈ മാപ്പിളപ്പാട്ടുകൾ കേരളീയരുടെ ജനകീയ കലാരൂപമായി മാറുകയാണ്, തനത് സാഹിത്യരൂപമായി മാറുകയാണ്. മാപ്പിളപ്പാട്ടിൽ സംഗീതമുണ്ട്, സാഹിത്യമുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, നാടൻ പാട്ടിലുള്ളതുപോലെയൊക്കെയുള്ള പ്രത്യേകതകൾ നമുക്കതിൽ കണ്ടെത്താം. ഗ്രാമീണ ജീവിതത്തിൻ്റെ ചാരുതയും ശബ്ദ സൗകുമാര്യവും അലങ്കാരത്തിൻ്റെ പ്രചുരിമയും ലാളിത്യവും ജീവിതവും സംസ്കാരവും ഇത് സാമൂഹിക ചുറ്റുപാടുകളൊക്കെ പ്രതിഫലിപ്പിക്കുന്ന തനതായ ഒരു സാഹിത്യരൂപമാണല്ലോ. അപ്പോൾ ഈ ഒരു സംസ്കാരം മലയാളികളുടെ അല്ലെങ്കിൽ കേരളീയരുടെ സ്വന്തമായി മാറി. എങ്ങനെയാണെന്ന് പറയാം, വിവിധ ജാതി സമൂഹങ്ങളും മതസമുദായങ്ങളും ഇടകലർന്ന് ജീവിക്കുന്ന ഒരു ചുറ്റുപാട് ഉണ്ടായതോടുകൂടി മാപ്പിളപ്പാട്ടുകളും എല്ലാ കേരളീയരുടേതുമായി മാറി. മാപ്പിളപ്പാട്ടുകൾ മാത്രമല്ല, എല്ലാ കലാരൂപങ്ങളും കേരളത്തിലെ എല്ലാ കേരളീയരുടേതുമായി മാറി എന്നാണ്. അതെന്തുകൊണ്ടാണ്? വിവിധ മത സമൂഹങ്ങളും വിവിധ ജാതി സമൂഹങ്ങളും വിവിധ സമുദായങ്ങളും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു അവസ്ഥ സംജാതമായതുകൊണ്ടാണ്. അപ്പോൾ മാപ്പിളപ്പാട്ടുകൾ അത്തരത്തിൽ കേരളത്തിൻ്റെ തനത് കലാരൂപമായി, സാഹിത്യരൂപമായി. അത് പാടുമ്പോൾ ഗാനം എന്ന നിലയ്ക്ക് അതൊരു കലയാകുന്നു, അത് എഴുതുമ്പോൾ അത് സാഹിത്യമാകുന്നു. അങ്ങനെ കേരളത്തിൻ്റെ തനത് സാഹിത്യരൂപമായി, കലാരൂപമായി എന്നാണ് പറഞ്ഞു തന്നത്. അപ്പോൾ കേരളീയ സംഗീതത്തിൻ്റെയും സാഹിത്യത്തിൻ്റെയും ഭാഗമായി മാറുകയായിരുന്നു മാപ്പിളപ്പാട്ടുകൾ. എങ്ങനെയാണ്? വിവിധ ജാതി സമൂഹങ്ങളും മതസമുദായങ്ങളും ഇടകലർന്ന് ജീവിക്കുന്ന സാഹചര്യം സംജാ സംജാതമായി. അതോടുകൂടിയാണ് മാപ്പിളപ്പാട്ടുകൾ കേരളീയ സംഗീതത്തിൻ്റെയും സാഹിത്യത്തിൻ്റെയും ഭാഗമായി മാറിയത് എന്നാണ് ഈ ലേഖനത്തിൽ പറയുന്നത്.
ഇനി രചനയുടെ കാര്യത്തിലായാലും ആലാപനത്തിൻ്റെ കാര്യത്തിലായാലും ആസ്വാദനത്തിൻ്റെ കാര്യത്തിലായാലും ഇതിന് പ്രദേശത്തിൻ്റെയോ സമുദായത്തിൻ്റെയോ വിശ്വാസത്തിൻ്റെയോ അതിർവരമ്പുകളില്ല. പക്ഷെ ഏത് പ്രദേശത്തുള്ളവർക്കും മാപ്പിളപ്പാട്ടുകൾ എഴുതാം, പാടാം, ആസ്വദിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിലും മാപ്പിളപ്പാട്ടുകൾ എഴുതാം, എഴുതി നോക്കാം. പാടിയിട്ടുണ്ടാവും, ഇനി പാടി നോക്കാം. പക്ഷെ നമ്മളെല്ലാവരും ആസ്വദിക്കുന്നുണ്ട്. അതുപോലെ ഏത് പ്രദേശത്തുള്ളവർക്കെന്ന് മാത്രമല്ല, ഏത് സമുദായത്തിലുള്ളവർക്കും. ഇതൊരു പ്രത്യേക സമുദായക്കാരുടെ സാഹിത്യരൂപമല്ല. അങ്ങനെ ആയിരുന്നെങ്കിലും ഇന്ന് അത് എല്ലാവരുടേതുമായി മാറിയിരിക്കുന്നു. ഇപ്പം ഏത് വിശ്വാസത്തിലുള്ളവർക്കും, ഇസ്ലാം മത വിശ്വാസികൾക്ക് മാത്രമുള്ളതല്ല, അവർക്ക് മാത്രമേ എഴുതാവൂന്നില്ല, അവർക്ക് മാത്രമേ അത് പാടാവൂന്നില്ല, ആസ്വദിക്കാവൂന്നില്ല. എല്ലാവർക്കും ഇന്ന് ആസ്വദിക്കുന്നതിനും ആലപിക്കുന്നതിനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതെങ്ങനെയാണ് സംഭവിച്ചത്? കഥകളിയും കൂത്തും ഒക്കെ ക്ഷേത്രകലകളായിരുന്നല്ലോ, അതെല്ലാം ഇന്ന് കേരളീയരുടെ പൊതു സ്വത്തായി തീർന്നു. അപ്പം അതൊരു പ്രത്യേക മതസമുദായത്തിൻ്റെയൊന്നുമല്ല, ഏതെങ്കിലും ആചാരത്തിൻ്റെയോ ഒക്കെ ഭാഗമായിട്ടായിരുന്നു നേരത്തെ അത് അങ്ങനെ അവതരിപ്പിച്ചിരുന്നെങ്കിൽ പോലും ഇന്ന് കഥകളിയും കൂത്തും ഒക്കെ അതുപോലെ ക്ഷേത്രകലകളൊക്കെ എല്ലാവരുടെയും പൊതു സ്വത്തായി മാറിയതുപോലെ എല്ലാ കലകളും എല്ലാ കേരളീയരുടേതുമായി മാറി. അതിന് അത് എഴുതാനോ അല്ലെങ്കിൽ മാപ്പിളപ്പാട്ട് എഴുതാനോ ആലപിക്കാനോ ആസ്വദിക്കാനോ പ്രദേശത്തിൻ്റെയോ സമുദായത്തിൻ്റെയോ വിശ്വാസത്തിൻ്റെയോ അതിർവരമ്പുകളില്ല എന്ന് ലേഖകൻ ഊന്നിപ്പറയുകയാണ്. എന്തുകൊണ്ടാണിത് സംഭവിച്ചതെന്ന് പറയാം. അതായത് കലകളുടെ ജനാധിപത്യവൽക്കരണം സംഭവിച്ചതിലൂടെയാണ്. എങ്ങനെയാണ്? രാഷ്ട്രീയത്തിലൂടെ, സിനിമയിലൂടെ, നാടകത്തിലൂടെ ഒക്കെ വിവിധ സാഹിത്യ രൂപങ്ങളിലൂടെ ഒക്കെ സംഭവിച്ച കലകളുടെ ജനാധിപത്യവൽക്കരണത്തിലൂടെയാണ് എല്ലാ കലകളും എല്ലാ കേരളീയരുടേതുമായി മാറുന്നത്. അങ്ങനെ തന്നെയാണ് മാപ്പിളപ്പാട്ടുകളും എല്ലാ കേരളീയരുടെയും കലാരൂപമായി മാറിയത്. ഇപ്പം ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ, മതേതരത്വം ശക്തിപ്പെടുത്തുന്നതിൽ ഒക്കെ ഈ കലാരൂപങ്ങൾക്ക് പങ്കുണ്ട്. കലോത്സവ വേദികളിലൊക്കെ മാപ്പിളപ്പാട്ടുകൾ മാത്രമല്ല, മറ്റൊരുപാട് കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. പല ദേശത്തുള്ള കുട്ടികൾ, പല പ്രദേശങ്ങളിലുള്ള കുട്ടികൾ, അല്ലെങ്കിൽ മലബാറിലെ ഒരു പ്രത്യേക ഏരിയയിലുള്ള കുട്ടികളല്ല, കേരളത്തിലെ ഏത് ഭാഗത്തുള്ള കുട്ടികളും അത് പഠിക്കുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്, ആലപിക്കുന്നുണ്ട്. അപ്പോൾ ഏത് സമുദായത്തിലെ കുട്ടികളും ഈ കലാരൂപങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്, അതെല്ലാം അവതരിപ്പിക്കുന്നുണ്ട്. ഏത് വിശ്വാസത്തിലുള്ളവരും അത് എഴുതുന്നുണ്ട്, ആലപിക്കുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ജനാധിപത്യവൽക്കരണം സംഭവിച്ചതോടുകൂടി എല്ലാ കലകളും എല്ലാ കേരളീയരുടേതുമായി മാറി. അപ്പം മാപ്പിളപ്പാട്ടുകൾക്കും മതേതരത്വം സംരക്ഷിക്കുന്നതിൽ വലിയ പങ്കാണുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നിങ്ങൾ പഠിച്ച കഥകളിയും ആട്ടക്കഥ, അതുപോലെ തന്നെ നാടകം, അതിനെക്കുറിച്ചൊന്നും ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ കലോത്സവ വേദികളിൽ മാപ്പിളപ്പാട്ട് മാത്രമല്ല, മറ്റൊരുപാട് കലകൾ കുട്ടികൾ അവതരിപ്പിക്കുന്നുണ്ട്. അതിലൂടെ സംഭവിക്കുന്നത് കലകളുടെ ജനാധിപത്യവൽക്കരണമാണ്. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് ചർച്ച ചെയ്യാം. ഏതൊക്കെ കലാരൂപങ്ങളുണ്ട് ഉദാഹരണ സഹിതം നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ പറഞ്ഞു വന്നത് ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ, മതേതരത്വം ഊട്ടിയുറപ്പിക്കുന്നതിൽ ഈ കലകൾക്കൊക്കെ വലിയ പങ്കാണുള്ളത്. അങ്ങനെ മാപ്പിളപ്പാട്ടിലെ കേരളീയത എന്ന ലേഖനത്തിൽ നമ്മുടെ എം എൻ കാരശ്ശേരി പറഞ്ഞു വയ്ക്കുന്നത് പ്രദേശത്തിൻ്റെയോ സമുദായത്തിൻ്റെയോ വിശ്വാസത്തിൻ്റെയോ അതിർവരമ്പുകളില്ലാതെ എല്ലാ കലകളും എല്ലാ കേരളീയരുടേതുമായി മാറിയിരിക്കുകയാണ് എന്നാണ്. മറ്റൊന്ന് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് പുലിക്കോട്ടിൽ ഹൈദർ എന്ന മാപ്പിളപ്പാട്ട് കവിയുടെ പ്രമേയത്തിലും അദ്ദേഹം എഴുതുന്ന മാപ്പിളപ്പാട്ടുകളുടെ പ്രമേയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഭാഷയുടെ കാര്യത്തിലാണെങ്കിലും കാഴ്ചപ്പാടിൻ്റെ കാര്യത്തിലാണെങ്കിലും അദ്ദേഹം കേരളീയത കാത്തു സൂക്ഷിക്കുന്നു എന്നാണ്. പ്രമേയത്തിൻ്റെ കാര്യത്തിൽ, അദ്ദേഹം സ്വീകരിക്കുന്ന വിഷയങ്ങളുടെ കാര്യത്തിൽ അദ്ദേഹം തനി നാടനായിരുന്നു എന്നാണ് ലേഖകൻ പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന ഭാഷയുടെ കാര്യത്തിലാണെങ്കിൽ പോലും അദ്ദേഹം തനി നാടനായിരുന്നു. അറബി പദങ്ങൾ അധികമൊന്നും ഉപയോഗിക്കുന്നില്ല അദ്ദേഹം. മലയാള അന്നത്തെ മലയാള പദങ്ങളാണ് കൂടുതലും ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വ്യാകരണ കാര്യങ്ങളിലൊക്കെ മലയാള വ്യാകരണ രീതിയാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. അതൊക്കെ നമുക്ക് പിന്നീട് ഉള്ള ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യാം. അപ്പോൾ ഭാഷയുടെ കാര്യത്തിലും കാഴ്ചപ്പാടിൻ്റെ കാര്യത്തിലും, കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു സമീപനം, ഈ വിഷയങ്ങളെ സമീപിക്കുമ്പോഴും താൻ മാപ്പിളപ്പാട്ടുകൾ രചിക്കുമ്പോഴും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായമുണ്ട്, അദ്ദേഹത്തിൻ്റേതൊരു വീക്ഷണമുണ്ട്, ആ ഒരു ദർശനമുണ്ട് അദ്ദേഹത്തിന് അവതരിപ്പിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്ന അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിലും കാഴ്ചപ്പാടിൻ്റെ കാര്യത്തിലും പ്രമേയത്തിൻ്റെ കാര്യത്തിലും ഭാഷയുടെ കാര്യത്തിലും പുലിക്കോട്ടിൽ ഹൈദർ തനി നാടനായിരുന്നു. അദ്ദേഹം മാപ്പിളപ്പാട്ടുകളിൽ കേരളീയതയ്ക്ക് ഏറെ പ്രാധാന്യം നൽകിയ വ്യക്തിയാണ്. അദ്ദേഹത്തെ പോലെ കേരളീയതയ്ക്ക് മലയാളീയതയ്ക്ക് ഇത്ര പ്രാധാന്യം മാപ്പിളപ്പാട്ടുകളിൽ നൽകിയ മറ്റൊരു കവി ഉണ്ടാവില്ല, മറ്റൊരു മാപ്പിളപ്പാട്ട് കവി ഉണ്ടാവില്ല എന്ന് എം എൻ കാരശ്ശേരി ഈ ലേഖനത്തിൽ പറയുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.
അടുത്ത ക്ലാസ്സിൽ നമുക്ക് മാപ്പിളപ്പാട്ടിലെ കേരളീയതയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അപ്പോൾ ക്ലാസ്സുകളൊക്കെ നിങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടാവും, അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ടാവും എന്ന് കരുതുന്നു. ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഈ ക്ലാസ്സിൻ്റെ പ്രവർത്തനമായിട്ട് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്, ഒന്ന്, അറബി മലയാളത്തെക്കുറിച്ച്, അറബി മലയാളം രൂപപ്പെടാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് വിവരിക്കുക. അത് ഒരു സ്കോർ ആറ് ഒരു പുറം. അറബി മലയാളം രൂപപ്പെടാനുണ്ടായ പശ്ചാത്തലം, സാഹചര്യം വിവരിക്കുക. രണ്ട്, മാപ്പിളപ്പാട്ടുകളെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. എന്താണ് മാപ്പിളപ്പാട്ടുകൾ അതിനെക്കുറിച്ചൊരു ചെറിയ ഒരു കുറിപ്പ് തയ്യാറാക്കുക. കൂടുതൽ വിശദീകരണങ്ങളൊന്നും വേണ്ട. സ്കോർ നാല് അരപ്പുറം. പിന്നെ ഒരു പ്രവർത്തനം കൂടി എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്, ഈ പാഠം മാപ്പിളപ്പാട്ടിലെ കേരളീയത എന്ന എം എൻ കാരശ്ശേരി എഴുതിയ ലേഖനം ഒന്ന് നന്നായി വായിച്ചിട്ട് വരിക എല്ലാവരും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.